ഫുള്ള് ചളി പിളി. രണ്ട് മഴ വരുമ്പോ ചളി പിളിയായി. എന്താ ചെയ്യ, ഒരു രക്ഷയില്ല. ഫോണെല്ലാം ഫുള്ള് ചണ്ടിയാണ്. കായായി മഴയായി. എന്നാ നല്ല വെള്ളം പോകുന്നുണ്ട് മാത്രം. പോയിന്റ് തൊണ്ടാന്നുണ്ടല്ലേ. പണിക്കാർ പോയപ്പാ. പണിക്കാർ പോയിട്ട് അങ്ങോട്ട് കമ്പി വീഴുന്നു, മുകളിൽ വെള്ളേ പോകണ്ട. കോൾ വന്നിട്ട് ലൈവ് കട്ടായത്. വലിയ കമ്പി ഉണ്ട് അപ്പോൾ പുറത്ത്. രസമുണ്ട് പോയിന്റ് ഉള്ളു. എന്താ ആണെങ്കാട്ട് ചാടും ചാട്ട് കേട്ടെ. ഒരു ബായ കളിച്ച് കൂമ്പത കൂമ്പ ചെറിയ കുഞ്ഞി കൂമ്പേണ്ട എടുത്തിട്ടാ. കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായില്ലേ. ചെറുത് മാത്രം. ഒരു ബായ പോയിട്ട് അവന്റെ ഇടെല്ലാം ഫുള്ള് ഇവിടെ ഇരിക്കട്ടെ, ചാടണ്ട. മഴ ഗൈസ്, മഴ പേടിയാണ്. പാമ്പിന്റെ വീഡിയോ ആണ് രാവിലെ ഫുള്ള് കണ്ടത്. ഒരു ചിക്കുത ആ കുഞ്ഞൊരു ചിക്കു പിടിച്ചു ചെയ്യത് വീഡിയോ ഇതിലിങ്ങനെ കാണും. നല്ല ഫുള്ള് പോവാനേ പേടിയാണ്. ഫുള്ള് കച്ചരായിട്ട് ക്ലീൻ ആക്കാൻ ആരെങ്കിലും വിളിക്കേണ്ടി വരും. പേടിയാണ് ഇത് താഴോട്ട് നോക്കാൻ തന്നെ. അവിടെ കണ്ടോ, ഇത് വായ അവിടെ കൊളിച്ചിട്ട് കണ്ടോ, അതിന്റെ അപ്പുറം ഉണ്ടോന്ന്. ഫുള്ള് കാടായി ഗൈസ്, കാടാണ് ഫുൾ. ഇവിടെ മൊത്തം കാടാണ് ഗൈസ്.
കാന്താരി മുളകാ, നമ്മ അതിന് കപ്പ മുളക് പറയും, കുറേ ആൾ കാന്താരി മുളക് എന്ന് പറയും. നിറച്ചുണ്ടതാ, എത്ര വേണമെങ്കിൽ. എന്തോ മിഷന്റെ സൗണ്ടിൽ ഇതെല്ലാം അതിന്റെ വിത്ത് തന്നെയാണ്. ചിക്കുന്റെ ചിക്കു പിടിക്കുന്ന സംഭവം തന്നെയാണ്. ചിലപ്പോൾ പിടിക്കുമായിരിക്കും അല്ലേ? ഇൻഷാ അല്ലാ നോക്കാം. പിടിച്ചെങ്കിൽ ഞാൻ വീഡിയോ ഇടാവേ. ഇതിന് മുന്നേ ഒരിക്കൽ എന്നെ ആയിട്ട് പോയി പോയി. ഇനി ഇപ്പം ഈ ഇപ്പം ഒന്നും ഇതിൽ വായില്ലാന്ന് തോന്നുന്നു, അല്ല കായ് കളിക്കുന്നില്ലാന്ന് തോന്നുന്നു. അതിന്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. അതിലുണ്ട് ഗൈസ്, രണ്ടിലുണ്ട്. കായ് വേണമെന്നാൾ പറയാവേ, തരാം. ഏമാ. ഈ ബായ ഒരു രണ്ട് കൊല്ലമായിട്ടുണ്ടാവും നാട്ടിൽ കൂടിയപ്പോഴാണ് കേട്ടോ, ഇതുവരെ അനങ്ങിയിട്ടാവേ. Hi from yeah M Kasaragod guys. Advocate Sanjay ദുപ്പട്ടയാ, Sanjay Dutta Gupta Gupta Gupta. Hi Sanjay Gupta. എടുത്തു കായ് എടുത്തു. കദളി വാഴക്ക മയക്കുള്ള നനിയുന്നുണ്ട്. എനിക്ക് എന്ത് ഭ്രാന്ത്, നട്ട ഭ്രാന്തല്ലേ? എൻ്റെ കായ ഉണ്ടാ മയക്ക് ഞാൻ അല്ലാണ്ട് ആരെങ്കിലും ലൈവിൽ വരുമോ? വരാൻ വെച്ചിപ്പം ഫുള്ള് നനഞ്ഞ് ഭ്രാന്ത്. ഈ ചെടീന് വെള്ളം മതി, ഇത്ര മതി. ഇങ്ങനെ എടുത്തിട്ട് വെച്ചിറ. അയ്യോ മോനെ, ഒന്നൊന്നുമില്ല. ഏമാ ഇന്നും ഒന്നുമില്ല. പഠിച്ചോനെ, എല്ലാം ഉണങ്ങിയിട്ട് വരണം. നല്ല ചെണ്ട് ചെണ്ടി ഫുള്ള് ഫോണെല്ലാം നനഞ്ഞു. എന്ത് ഭാസ്കരൻ ഹായ്. ഫുള്ള് ചളി ഗൈസ്, പറഞ്ഞിട്ട് പോണമില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാൻ ഉണ്ടല്ലേ? നിങ്ങളെല്ലാം ഉണ്ടോ ഇങ്ങനത്തെ അവസ്ഥ? ഇതാ. മുറ്റത്ത് ചെല്ലിയിട്ടോണ്ട് പ്രശ്നമില്ല, ബാക്കി എല്ലാത്ത അവസ്ഥ ഉണ്ട്. ഫുള്ള് ചളി, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതാ മായ വന്നിട്ട് എൻ്റെ കാർ പോസ്റ്റിൻ്റെ അവസ്ഥ കണ്ട, എത്ര ക്ലീൻ ആക്കിയതമ്മ. ഇതാ ഫുള്ള് പോയി ചളി, ബൈക്കെല്ലാം ചളിയോടെ വന്നിട്ട്. പിന്നെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടെങ്കിൽ പറഞ്ഞു താ ഗൈസ്. നിങ്ങൾ കല്ലും മണ്ണും കിട്ടുന്നില്ല. അങ്ങോട്ട് പോയെങ്കിൽ ലൈവ് കട്ടാവും, വൈഫൈ ഫുള്ള് വെള്ളം തന്നെ പറഞ്ഞു തോണല്ലോ. നിങ്ങളവിടെല്ലാം കണ്ട നിങ്ങളുടെ മുറ്റവും വലിയ പ്രശ്നമില്ല, ഈ റോഡാണ് പ്രശ്നം. മുറ്റത്തിന് തയ്ച്ചറ ഫുള്ള് മായ നനഞ്ഞ കേസ് ഞാൻ. മഴയാ ഇവിടെ, ഇവിടെ ഫുള്ള് നനഞ്ഞതാ മഴയായിട്ട്. ഇവിടെ ഒന്നും പ്ലാസ്റ്റിക് ഇട്ടിനെ നനയിട്ടില്ല. എൻ്റെ മരമെല്ലാം പറ്റ പോയിപ്പാ. പാമ്പിൻ്റെ ടൈം പേടിയാണ്.
പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ ചെടീനെ വെക്കണമായിരുന്നല്ലോ. ഈ ചെടിയെല്ലാം ദിവസം മഴ കൊണ്ട് നല്ല പാങ്ങാട്ടില്ല. നാളെ സ്കൂളുണ്ടായില്ലായിരിക്കും ഇങ്ങനെ മഴയെങ്കിലല്ലേ? കാസർഗോഡ് സ്കൂളുണ്ടാവോ? ചാൻസ് കാണുന്നില്ല. nayaz ഏ വന്നാ ജേസി ഇട്ടിട്ട് ബാ. ഉം. ഉം. ഞാൻ വീഡിയോ എടുക്കാൻ. ബാ ബാ ജേസി ഇട്ടിട്ട് ബാ. കൊതു വരണ്ട പോയി. ഉം. ഉം. മഴയാ, അടിപൊളി മഴ. nayaz ബാ. ഉം, ചളി. ആ അമ്പത്തഞ്ചാളേ ഉള്ളൂ ലൈവ്. വെറുതെ എന്തിനാ നിൽക്കുന്നത് അല്ലേ? ലൈവിന് ആരും വരണില്ല ഗൈസ്. അറുപത്തെട്ടാളായി. ഉം. ചാറ്റൽ മഴ. nayaz ബാ, ജേസി ഇട്. പത്ത് മിനിറ്റ് വരെ വെയിറ്റ് ആക്കാം ഗൈസ്. ആരുമില്ലെങ്കിൽ ഞാൻ ലൈവിൽ നിന്ന് പോകുന്നതായിരിക്കും. ഹായ് ഭാസ്കരൻ. സിക്സ്റ്റി ടു പേർ. എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയേ? ലൈവിലും വരണില്ല. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഗൈസ് ഇതുപോലത്തെ മഴ? നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്. ഡോറക്ക് ഡോറക്ക് കൊതു പോളിൽ. ഇതൊരു ജേഴ്സി തന്നെ എനിക്കുണ്ട്. ഉള്ളിൽ വേറെ ജേഴ്സി ഇല്ല? താ കൂട്ടിക്കോ. വേറെ ജേഴ്സി ഇല്ലേ? എപ്പ ഈ ജേഴ്സി തന്നെ എടുത്ത് താവ് താവ് കൂട്ട്. ഞാൻ കൊ താവ് കൂട്ടെല്ലാം കൊതു വരും. അപ്പൊ താഴെ പുറത്തുനിന്ന് കൂട്ടണ്ടേ ഞാന്? നല്ല ആള്. അപ്പൊ നീ ഉള്ളിന്ന് കൂട്ട്. ഇല്ല ഇല്ല, ഫോണ് തരില്ല. നീ ഉള്ളിന്ന് കൂട്ട്. ഞാൻ കൂട്ടണാ? ബി എം വരൂ വരൂ, എല്ലാവരും വരൂ. എന്താ നിങ്ങൾക്ക് ഇത്ര എന്നെ പൂട്ടിട്ട് പോയിരുന്ന ഞാൻ ഇതിൽ തന്നെ പോവും ചോദിച്ചിട്ട്. ഏ ഞാനങ്ങ് പോവും. Seventy seven. വരൂ ഗൈസ്, എല്ലാവരും വരൂ, നമുക്ക് മഴ ആസ്വദിക്കാം. കൊതു കടിക്കുമ്പോ പോയാൽ ഒന്നുമില്ല, ഉറുമ്പിന്റെ പോലെ വേണം. ഇങ്ങനെ ചെതൽ തിന്നാനുള്ള പ്ലാനും തോന്നും. കണ്ടാ, നിങ്ങൾ കാണുന്നുണ്ടോ ആ മരത്തിന്റെ? ഈ മരം നല്ലത്, നല്ല രസം, നല്ല മരം കൊണ്ടുവന്നിട്ടത് കേസ്. ഇപ്പോൾ കണ്ടാ നിങ്ങൾക്ക് അവസ്ഥ? എന്താ മരത്തിന്റെ അതിന്റെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. വരൂ ഗൈസ്. എന്റെ ഫാഷൻ ഫ്രൂട്ട് കഴിഞ്ഞിട്ടാ. ആകെ ഒന്ന് രണ്ടൊന്നുണ്ട്, ആടൊന്നുണ്ട്, പിന്നെ ഒന്നെടുത്തത് ഇവിടെ കണ്ടാ. ബാക്കി അതിന് പൂടുന്നെല്ലാം മതിയാക്കി. അതിനെന്തോ ഒരു ടൈമുണ്ട് തോന്നുന്നു പൂടാൻ. ഹായ് സയ്യിദ്, ഹായ്. എന്ത് സുബ്രഹ്മണ്യ അനിവിരുദ്ധശാലെന്ന ഹായ്. ചെറിയ മഴ, നേരത്തെ നല്ല മഴയാണ്, മഴയെല്ലാം കുറഞ്ഞു. ഹായ് മുഹമ്മദ് അഷ്ഫാഖുദ്ദീൻ, ഹായ്. ചെപ്പണ്ടി ചെസ്തിലോന അത് ഏത് ഭാഷയപ്പാ? ഇങ്ങനത്തെ ഭാഷ ഒന്നും നമുക്കറിയില്ല. അബേ എമിലോ ചെപ്പണ്ടി ഷാദു ബീഡി ഇത് സെഡുലു തെമ്മൽ പൂക്കി വാസുക. അല്ല, ഈ ഭാഷ എനിക്കറിയില്ല. അബേ സംസാര ജുങ്കോളോ സോങ്കോ സൊറാബോളോ. ഇതെന്തെങ്കിലും വേറെ എന്തെങ്കിലും ഭാഷയിൽ അങ്ങനെ സ്വീപ്പാക്കിയിട്ടതാ. എന്ത് കഥ? സംസാര ജുങ്കോളോ സോങ്കോ സോളോ. അല്ല, ഇത് ഏതോ മുംബൈക്കാരനാ മറ്റോ. മാലുനൈ മാലുനൈ, അത്രയും എനിക്കറിയാം ഇന്ത്യയിലത്തെ വേർഡ്സ്. നല്ല ചേലവ. മഴയോട് മഴ, അടിപൊളി മഴ. Muhammad Ashfa, you are from Kasaragod, Kerala Kasaragod. At K N C P ഇത്താത്ത യെസ് പറയൂ. ഞാൻ ലൈവ് ഒന്ന് പോവാൻ, ഞാൻ ആരുമില്ലായിട്ട് അപ്പൊ എല്ലാവരും വരാൻ. ഇപ്പോൾ എത്ര പത്ത് മിനിറ്റ് കഴിഞ്ഞ്, പത്ത് മിനിറ്റ് ആകുമ്പോൾ പോവാന്ന് വിചാരിച്ചാണ്. നിങ്ങളെ ഇത്ര സമയം ഏടെ പോയിട്ട് നിന്നിട്ടുണ്ടായിനാ? ലൈവ് ഇടുമ്പോൾ വരണതാ. പക്ഷെ ഞാൻ നാളെ മുതൽ പറയാം ലൈവ് ഇടുമ്പോൾ, അപ്പം നിങ്ങൾ എല്ലാവരും വരുമല്ലോ. ഇത്താത്ത how are you? Fine. Sharif ഇത്താത്ത യെസ് പറയൂ. കാനേന കൈന എന്ത് മേതെ എഴുതിയിട്ടുണ്ടത്?
Kasaragod I know made bunny buddy എല്ലാ കൂടിയായി. നല്ല മോനെ, എനിക്കെന്തും അറിയില്ല അഭിനയ എഴുതി എന്തെന്ന്. ഹിന്ദി വായിക്കാനും അറിയാത്ത പോലത്തെ ഹിന്ദിയല്ല റബ്ബ. ഇങ്ങനത്തെ ഒന്നും ഹിന്ദിയല്ല നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്നത്. നമ്മളെ സ്കൂളിൽ ഇങ്ങനത്തെ ഹിന്ദി ഉണ്ടായിട്ടാലോ? ഇത് എന്ത് ഹിന്ദിയല്ല. മലയാളം പറയ്, അല്ല ഇംഗ്ലീഷ് ചെയ്ത്. കെയിന്നാ, കെയിൻ കെയിൻ. അപ്പം ഞാൻ പറയുന്നത് മനസ്സിലാവുന്നല്ലോ. Kane Kane, okay Kane. എന്ത് പേര്? അടിപൊളി പേരല്ലോ. ഇത്താത്ത ഞാൻ അമീൻ. എസ് അമീൻ പറയൂ. ബാപ്കോ പറി ഹായ്. മാലൂനെ അമീൻ വിളിച്ചോളൂ. ഓ അമീൻ പറയൂ. അമീൻ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല ഇടിയെല്ലാം മുട്ടുന്നുണ്ടല്ലോ പഠിച്ചോനെ. ഞാൻ ലൈവ് കട്ടാക്കിയിട്ട് പോന്നവേ. നല്ല ഇടി, ഇടിയും മഴയും. യാ റബ്ബേ, ഹിന്ദി ചെതന്നല്ലേ നിന്നെ ഉറുമ്പ് ഉറുമ്പിന്റെ പൊടി മുറിച്ചിന് ഞാൻ. ഞാൻ കാണുന്നുണ്ടാ? ഉറുമ്പിന് പോയിട്ട് മറിച്ചിന്. ഇപ്പൊ ചെതൽ വരാൻ ഞാൻ സത്യം പറഞ്ഞില്ലേ, ഈ മുഹമ്മദ് അഷ്ഫാഖുദ്ദീനില്ലേ, എനിക്കറിയുന്നില്ല അഷ്ഫാഖ് എന്തും എനിക്ക് അറിയുന്നില്ല. ഹിന്ദി വായിക്കാൻ അറിയുന്നു, പക്ഷെ അത് എന്തെന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഗൂഗിളിൽ തപ്പിയിട്ട് മീനിങ് കണ്ടുപിടിക്കേണ്ടി വരും ഇങ്ങനെയെങ്കിൽ. പിന്നെ മലയാളം എനിക്ക് മനസ്സിലാകുന്ന ഞാൻ പറയുന്ന. ഇംഗ്ലീഷ് ആണെങ്കിൽ പിന്നെയും മനസ്സിലാക്കി. കാസർഗോഡ് തളങ്കര മേഹായി. അതെന്ത് കഥ? അത് മലയാളം അറിയുന്നില്ല. ഈ കാസർഗോഡ് മലയാളം അറിയുന്നില്ല എങ്കിൽ അത്ഭുതമല്ലോ. കാസർഗോഡായിരുന്നല്ലേ നീ? നീ എന്തെങ്കിലും ചോദിക്കാം, എനിക്ക് അറിയുന്ന ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ലൈവിൽ ഡേ ഞാൻ ഡെയിലി ലൈവ് ഇടാം. നല്ല വാ ലൈവ്. സമയം കുറേ ഞാൻ ലൈവ് കട്ടാ കട്ടാ. കാസർഗോഡ് തളങ്കരയാണെന്നാണ് അത് മനസ്സിലായി. Where are you in Kasaragod? ഞാൻ കാസർഗോഡ് ചെമ്മനാട് എന്നുള്ള സ്ഥലത്ത്. ഇത്താത്ത ഉമ്മ ആണോ പ്രൊഫൈൽ പിക്ചർ? പിന്നെ അഞ്ച് മക്കളുമ്മ. നിയർ കളനാട്. ഇത്താത്ത എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്ന വെച്ചെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കൊടുക്കും, സമയം തീർന്നില്ല ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ട് കൊടുക്കും.
ഞാനും ഒക്കെ ഒക്കെ ഞാൻ പറയും ഉമ്മ തരോ?
ആ ആ ഡോർ എടുക്കറോ? കൊതു. ആ കൊതു ഉണ്ട്. ആ ആ നീ ഡോർ എടുക്കറോ?
ആ തെറ്റു. ഞാൻ ഉമ്മ ശരിയാക്കും.
ആ ഓക്കെ.
എന്തറിയോ?
ഇത്താത്ത എന്ത് ചെയ്യുന്നു? ഒരു ഒരു മിനിറ്റ്.
ലിംഗസ് ലിംഗസ്
എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ പാസ്പോർട്ട് വർക്ക്, ട്രാവൽ വർക്ക് ചെയ്യുന്നത്, ട്രാവൽ റിലേറ്റഡ് വർക്ക് എന്ന് പറയുന്നില്ലേ, passporting, ticketing. How many children you have? അങ്ങനെ ചോദിച്ചാൽ രണ്ട് മക്കളുണ്ട്. ഡോർ എടുക്കുമോനെ, കൊതു വരുന്നുണ്ട്. ഡോർ എടുക്ക്, ഡോർ എടുക്ക്. You have? അതല്ല, നിങ്ങളാണോ റീൽ റാലി ടൈം ചെരുപ്പ് കാണിച്ചു നടന്നു പോയത്? എന്ത്? നിങ്ങളാണോ റീൽ റാലി ടൈം ചെരുപ്പ് കാണിച്ചു നടന്നു പോയതെന്നാ?
ബിക്ക്
എന്ത് മനസ്സിലായിട്ട്? ചെരുപ്പ് കാണിച്ചിട്ട് നടന്നിട്ട് പോയതാ? എന്തെങ്കിലും പറയുന്നത്? ഏത് റാലിൻ്റെ ടൈമിൽ? നബിദിന റാലിൻ്റെയാ? എനിക്കറിയുന്നില്ല എന്തെന്ന്. I want to passport renewal, can you do it? ആ, ഞാൻ പാസ്പോർട്ട് റിന്യൂവൽ ചെയ്യുന്നുണ്ട്. ഞാൻ മുട്ടായിന്റെ കെട്ട് കൊണ്ടൊക്കെ മോനെ. നമുക്കൊരു ഇത് ഒരു ഇത് താത്തയുടെ ഒരു റീൽ കണ്ടു, നബിദിന റാലി ഒരു റീൽ ഇട്ടതില്ലേ അതിൽ എന്ത് റീലിപ്പാ? നബിദിനത്തിന്റെ റീൽ കണ്ടു. ഞാൻ കുറേ റീൽ ഇട്ടിനല്ലോ. ഏല് കണ്ട്? ഇൻസ്റ്റാഗ്രാമിലാ, യൂട്യൂബിലാ, ഫേസ്ബുക്കിലാ? ഞാൻ എല്ലാത്തിലും ഇട്ടിന് റാലി. യൂട്യൂബിലാ? നിങ്ങൾ ഏത് റാലിപ്പാ? നിന്റെ കഥ എന്തെന്ന് പറയൂ.
ഈക്കല്ലോ.
എൻ്റെ കയ്യ കയ്യ.
എന്താ
ഇപ്പൊ അത്ര വെച്ച്
എന്താ പറയേ?
ഇപ്പൊ എന്തിനത് എടുക്കുന്നേ?
ഇപ്പൊ നിർത്തിന് മോളെ.
നീ മുട്ടായി ഇങ്ങനെ തിന്നുണ്ടാതാ, തല്ലുകൊള്ളണ്ടേ.
വേണ്ടമ്മ.
ഞാൻ ഉമ്മച്ചില്ലേ, ഞാൻ ഒക്കെ ഫിംഗേഴ്സ്
പോലീസ് എൻക്വയറി എനിക്കറിയണ്ടല്ലോ
വേണ്ട, വേണ്ട മോളെ, വേണം വേണം വേണ്ട.
ശരിയാക്കി തന്നാ പറഞ്ഞു.
ഒന്ന് ഒന്ന് മതി, തിന്നാട്ടെ മോളെ. വാ.
ഇത് പോലീസിന് ചാർജ് ഒന്നുമില്ല. How much your charging without police enquiry?
നിനക്ക് എന്ത് കിട്ടത്തില്ലെന്ന് അങ്ങനെയല്ല വെച്ചോ കണ്ട. ആളുണ്ടോ ഇത്? എന്ത് ആളു?
ഞാൻ ഉമ്മ ശരിയാക്കാൻ പറഞ്ഞു. അതാ
അനി അത് തീർക്കണ്ട. അത് എന്തോ
I I last അതാ
ഞാനാ.
ഫ്രിഡ്ജില് ഫ്രിഡ്ജില് മോളത്തെ മീത്തലത്തെ ഫ്രിഡ്ജ്.
ഈ തലമുറ ഞാൻ
കുറച്ച് വെക്കാം ബാപ്പാക്ക് തിന്നാൻ.
ഒന്നും കൊണ്ടാ.
ഉം. ഒന്ന് മാത്രമാ. ഒന്ന് തരാനില്ല, ഒന്ന് പറഞ്ഞില്ലേ?
ലേസത് ആ
എന്നെ രണ്ട് കൊണ്ടാക്ക്.
നല്ല പാൽപ്പൊടി പൊടിയാക്കിയിട്ട് എത്ര നല്ലതാണ്. വലുതായി നമുക്ക് അടിക്കാനൊക്കെ കിട്ടും.
ലേസല്ലേ?
അപ്പം അതുകൊണ്ട് ഇത് ടെൻഷൻ
ഏ
ലേസല്ലേ?
നല്ല പാല് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു
ലൈസന്ന ഫസ്റ്റ് ലൈക്ക് എന്റെയാണ്. Okay, thank you. Answer me please. എന്തിന്റെ റബ്ബ? അതിന് പോലീസ് എൻക്വയറിക്ക് ചാർജ് ഇല്ലാലോ. No charge, government fees only. ബിസിയാണോ? ഞാൻ പോണു. എനിക്ക് ബിസിയൊന്നുമില്ലപ്പാ. കൊണ്ടോ, ഒന്ന് ഒന്നും കൊണ്ടോ.
അമ്മ.
യോ, എത്രയുണ്ട്? ഇത്രയുള്ള പ്രിംഗ്ലസ് ഒന്നും അങ്ങതാവോ? ഇത് തിന്നാ പാടുണ്ടാക്കോ.
ഇത്രയൊക്കെ വലുതുണ്ട്.
എന്താ പ്രിംഗ്ലസ് ഉണ്ടാ? മീശ മാധവൻ.
അല്ല.
എന്ത്?
എന്തും കൊണ്ടോ?
എന്ത് എന്തെന്നുണ്ടാന്ന് അതൊന്നും തിന്നൂടാ. കുറേ ഒന്നും ഒന്നേ ഒന്നൂറ് അതിനൊന്നുണ്ടാ.
പറ്റുന്നു അതിലോട്ട് വെക്കുക മതിയാവില്ല. ഇതെല്ലാം ആക്കുന്നിട്ട് തിന്നുന്ന പിള്ള ഇത് ആക്കാനേ പാടില്ല.
ഹൗസ് ജോലി തരുമെന്നോ? എനിക്ക് ഈ ലൈവിലെല്ലാം നിൽക്കാനിടുന്നു പൈസ. അപ്പോൾ റീചാർജ് ആക്കാണ്ട് പണിക്ക് വിടോ?
കേട്ടോ. മാ മാ
ഇതങ്ങ് പണിക്ക് ഞാൻ പണി കിട്ടുന്നില്ല.
ഇട്.
I don't want police enquiry. എന്ത് പറയുന്ന?
ഇതില്ലേ?
എനിക്ക് പോലീസ് എൻക്വയറിക്ക് കിട്ടിയിട്ടാ നമ്മളെ വവ്വാൽ വന്ന് കൈസ്.
ആ, ഇത് അതെന്താ? അതെല്ലാം തീർത്താ.
ഒന്നില്ല, കുറച്ച് ദിവസം.
നെറ്റ് ഫ്രീനാ? എന്ത് പണിക്ക് വേണ്ട, എല്ലാ പണിയും കാസർഗോഡ് പോയാൽ കിട്ടും. കാസർഗോഡ് നിന്നല്ല. അല്ലാ, തേൻ കുടിക്കുന്നുണ്ടാ? നമ്മളെ വവ്വാലിന്റെ അമ്മ വന്നു. ഉണ്ടാ? എന്ത് രസമല്ലേ ലൈവായിട്ട് തേൻ കുടിക്കുന്ന കാണിച്ചു തരാൻ. ഡ്രസ്സ് വാഷ് ചെയ്യും, ക്ലീൻ ചെയ്യും, ഫ്രീ ആണ്, ക്യാഷ് വേണ്ടെന്നാ. എന്ത് നീ ചെല്ലുന്ന? നീല പണി വേണം പറഞ്ഞ.
പോലീസ് എൻക്വയറി ഇല്ലാണ്ട് പാസ്പോർട്ടൊന്നും ചെയ്യാനൊന്നും കഴിയില്ല. പോലീസ് എൻക്വയറിയിലുണ്ടെങ്കിൽ പാസ്പോർട്ട് ചെയ്യാൻ. ഫ്രീ ആണ്, ക്യാഷ് വേണ്ടാന്നാ. എൻ്റെ പേരിൽ തന്നെ പണിയില്ലേ, പൈസ ഇല്ലാണ്ട്. ഇത്ത കാർ ഓടിക്കും, ഇത്ത കാറൊന്നും ഓടിക്കുന്നില്ല. ഉണ്ടാ തേൻ കുടിക്കുന്ന കണ്ടാ? ഉമ്മ കണ്ടാ വവ്വാല് കണ്ടാ?
ഏ
വവ്വാല് കണ്ടാ? എന്താടാ?
ഇവിടെ കണ്ടി മോളെ, എപ്പോഴും വരുന്നല്ല. ഇങ്ങനെ കണ്ടിട്ട് ആ ഇത് വേറെ അടുത്തേക്ക് വന്ന് നമ്മളടുത്ത് വരുന്നു.
ആ, അത് ചെവിയാട്ടുന്നാണ്ടാ അത്.
മക്കളെ വിളിക്കുന്നു മട്ട.
തല താത്തിട്ട് നോക്കറത്.
ഉം മുമ്പിൽ മട്ടൻ കേട്ടോ. അച്ഛൻ.
ആ, അതിപ്പോ എപ്പോ വൈകിട്ടാ വരുന്നത്.
ഉം എത്ര ഓട്ടോ കുടിച്ചിട്ട് പോയുന്നുണ്ടല്ലോ. നീ മുമ്പിൽ പോന്നു. എനിക്ക് കുറേ വളരെ പോകും.
ഉം.
ഇത് നമ്മൾക്ക് അതിലെ മറ്റേതൊക്കെ ഇരുന്നു. രണ്ടുണ്ടെങ്കിൽ ഇന്നലെ രണ്ടുണ്ടായി. ഞാൻ
തല അതിന് കാണുന്നേ ഇല്ല.
നിന്നെ കണ്ടു പറഞ്ഞ കണ്ടു രാവിലെ കഴിഞ്ഞു.
ഓൺലി റിന്യൂവൽ. റിന്യൂവൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലീസ് എൻക്വയറി പോവും. എവിടെയാണോ ഉള്ളത് ആ സ്ഥലത്തേക്ക് പോലീസ് എൻക്വയറി പോവും.
അറിയില്ല ആയിട്ടാ
ഉം.
ചെയ്യതുമല്ല, വലിയത് വെക്കും. പറഞ്ഞു
ഇത്ത ഒരു കാറ് കയറുന്ന വീഡിയോ ഞാൻ പറന്നത് നബിദിന റാലി ടൈം ചെരുപ്പ് കാണിച്ചുകൊണ്ട് അത് ഇത്താണ്. എന്ത് പറയുന്ന മോനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ അങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാകുന്ന ഇപ്പോൾ ഒരു ചെക്കാണ്. ക്യാഷ് ഒന്നും വേണ്ട, പിന്നെ എന്താ കുഴപ്പം? അത്ര പേര് പണിയെടുക്കാൻ ആശയാ. അത് ഞാൻ നമ്മൾ ഇവിടെ വാ, ഇവിടെ ഫുൾ കുറേ പുല്ലെല്ലാം ഉണ്ടെങ്കിൽ പുല്ല് ഒരുക്കാലോ. പൈസ വേണ്ട, അങ്ങനെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഡ്രസ്സ് എടുക്കാൻ വാഷിംഗ് മെഷീൻ ഉണ്ട്, കയ്യിലൊന്നും എനിക്കിടൊന്നുമില്ല. അമ്മ അജാസ് പ്രോ, നീ ഇവിടെ വാ, ഇവിടെ കുറച്ച് ഇതാ കണ്ട, ഇവിടെ കാണുന്ന പുല്ലില്ലേ, ഈ പുല്ലെല്ലാം കൊച്ചിത്താ കുറേ പുല്ലുണ്ട്. പണിയെടുക്കാൻ ആശയുണ്ടെങ്കിൽ അങ്ങനെ പണിയെടുക്കാൻ ആശയുണ്ടെങ്കിൽ ഞാൻ പോന്നു. കുറേ സമയം അരമണിക്കൂർ ആവാനായി പോയി ലൈവില്. വെറുതെ എന്തിന്?
പിടിക്കണ്ട.
എനിക്ക് വരുന്ന അങ്ങനെ പേടിയാന്നിപ്പോ.
എത്രക്കുണ്ടത്?
ആ,
കൂട്ട് ഞാൻ ബാധ്യത എവിടെ തിന്നു എഴുതുന്നുണ്ടായിരുന്നു. ഒന്ന് കൊണ്ടെടുത്തു മാക്ക്.
രണ്ടെണ്ണം കൊണ്ടാക്ക്.
അമ്മ കൊണ്ട ഒന്ന് കൊണ്ടെടുത്തു പോ. ഇല്ല, ബാധ്യ നിന്നോട് വെക്ക്.